ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സെമിനാർ സംഘടിപ്പിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വികസന സെമിനാറിൽ അധ്യക്ഷയായി. കൃഷി, ടൂറിസം, കായികം, ആരോഗ്യ മേഖല എന്നിവയിൽ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്താവുന്ന വിവിധ പ്രവർത്തനങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്തു.
14-ാം പഞ്ചവത്സര പദ്ധതി രണ്ടാം വാർഷിക പദ്ധതിയുടെ ഭാഗമായി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ 2024-2025 വർഷത്തെ പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശപ്രകാരം തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. കൃഷി, ടൂറിസം, കായികം, ആരോഗ്യമേഖല എന്നിവയിൽ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്താവുന്ന വിവിധ പ്രവർത്തനങ്ങൾ സെമിനാർ ചർച്ച ചെയ്തു.
അതുപോലെ തന്നെ ക്രിമിറ്റോറിയം, നമുക്കറിയാം, പൊതു ശ്മശാനത്തിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഒരേക്കർ ഭൂമിയോളം നമ്മളവിടെ ഒരു ചെറിയൊരു പാർക്ക് സംവിധാനത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എല്ലാവരും എപ്പോഴും അഭിപ്രായങ്ങൾ പറയുന്നതാണ് ഒരു പാർക്കില്ല എന്നുള്ളത്. ഒരു പരിധിവരെ അത്തരത്തിലുള്ളൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കായിക മേഖലയ്ക്ക് കൂടുതൽ ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനായിട്ട് സ്ഥലം ലഭ്യമാകുന്ന നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വികസന സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്തുണയും ഉറപ്പാക്കി പദ്ധതികൾക്ക് രൂപം നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Idukki.